ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അഞ്ചപ്പം പങ്കുവയ്ക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വിഷമമായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിലെ വലിയ ഒരു വിഷമമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ സമയങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ പരാജയങ്ങൾ കൊണ്ട്, നമ്മുടെ ബലഹീനതകൾ കൊണ്ട് നമ്മൾ നഷ്ടപ്പെടുത്തിയ കാലഘട്ടങ്ങൾ, നമുക്ക് നേടാമായിരുന്ന പലതും നഷ്ടപ്പെട്ടല്ലോ, വീണുപോയല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന മനുഷ്യർ. എന്നാൽ വിശുദ്ധ ബൈബിൾ തകർന്നവരും ബലഹീനരും കുറവുകൾ വന്നവരും പരാജയപ്പെട്ടു പോയവർക്കുമെല്ലാം വലിയ പ്രത്യാശ നൽകുന്ന ദൈവത്തിന്റെ വചനങ്ങളാണ്. നമ്മളിന്ന് ആമോസ് പ്രവചനം അതിന്റെ ഒൻപതാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അന്ന് ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ ഞാൻ ഉയർത്തും, കേടുപാടുകൾ തീർത്ത് വീണ്ടും അതിനെ പഴയ കാലത്തെന്ന പോലെ പണിതുയർത്തും. കർത്താവിന് അങ്ങനെ തകർന്ന ജീവിതങ്ങളെ പണിതുയർത്താൻ, പുനരുദ്ധരിക്കാൻ, കേടുപാടുകൾ മാറ്റിയെടുക്കുവാൻ സാധിക്കും. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും നിരാശകൾ നമ്മുടെ ജീവിതത്തെ അലട്ടുന്നുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ വചനത്തിൽ വിശ്വസിച്ച് യേശുവിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചാൽ തീർച്ചയായും നമ്മുടെ പരാജയങ്ങളെ വിജയങ്ങളാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും. ഈ പാരഗ്രാഫിന്റെ തുടർന്നുള്ള വാക്യങ്ങളെല്ലാം നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന, ഉത്സാഹം നൽകുന്ന വചനങ്ങളാണ്. അന്ന് ഉഴവുകാരൻ കൊയ്ത്തുകാരനെയും മുന്തിരി മെതിക്കുന്നവൻ വിതക്കാരനെയും പിന്നിലാക്കും. പർവ്വതങ്ങൾ പുതുവീഞ്ഞു പൊഴിക്കും, മലകളിൽ അത് കവിഞ്ഞൊഴുകും. എന്റെ ജനമായ ഇസ്രായേലിന്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. തകർന്ന നഗരങ്ങൾ പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും. മുന്തിരിത്തോപ്പുകൾ നട്ടുപിടിപ്പിച്ച് അവർ വീഞ്ഞു കുടിക്കും. അവർ തോട്ടങ്ങളുണ്ടാക്കി ഫലം ആസ്വദിക്കും. അവർക്ക് നൽകിയ ദേശത്ത് ഞാൻ അവരെ നട്ടുവളർത്തും. ആരും അവരെ പിഴുതെറിയുകയില്ല. ദൈവമായ കർത്താവാണ് അരുളി ചെയ്യുന്നത്. ആർക്കും പിഴുതെറിയാനാവാത്തവണ്ണം നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കാൻ, ബലപ്പെടുത്തുവാൻ കർത്താവിന് സാധിക്കും. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങൾ കർത്താവിൽ സമർപ്പിച്ച്, കർത്താവിന്റെ വചനത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥനയുടെ സമർപ്പണത്തിന്റെ ഒരു ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ, അങ്ങനെ നമ്മുടെ എല്ലാ നിരാശകളുടെ മധ്യേ കർത്താവിലേക്ക് നോക്കി പ്രത്യാശയോടുകൂടി മുന്നേറുവാൻ നമുക്കെല്ലാവർക്കും ഉത്തേജനം ലഭിക്കട്ടെ. നമ്മുടെ നിരാശകൾ ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. വലിയ പ്രത്യാശയും സന്തോഷവും കർത്താവ് ചെയ്യാൻ പോകുന്ന വൻ കാര്യങ്ങളെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷകളും വലിയ ആഗ്രഹങ്ങളും നമ്മിൽ നിരന്തരം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.